ഹായ്, എൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി ഞാൻ കാണിക്കാൻ പോകുന്നത് എൻ്റെ തലയിൽ തേക്കുന്ന വെളിച്ചെണ്ണ കാച്ചുന്നതൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അധികം ഐറ്റംസൊന്നുമില്ല, നമ്മുടെ വീട്ടിലുള്ള ഇലകളും മറ്റും ആണ് കേട്ടോ ചെയ്യുന്നത്. ആദ്യം തന്നെ ഫസ്റ്റിൽ തന്നെ ഞാൻ നമ്മുടെ ചെമ്പരത്തിയുണ്ട്, 5 ഇതൾ ചെമ്പരത്തിയാണ്. ആ ചെമ്പരത്തിയുടെ ഒരു 2 പൂവും 2 ചെറിയ ഇലകളും പൊട്ടിച്ചു കേട്ടോ. അതിനുശേഷം കുറച്ച് കറിവേപ്പിൻ്റെ ഇല, ഇഷ്ടം പോലെ കറിവേപ്പിൻ്റെ ഇലയാണ് കേട്ടോ. ആ കറിവേപ്പിൻ്റെ ഇല നമുക്ക് പൊട്ടിച്ച് കുറച്ച് ഇലകൾ മാത്രം ഊരിയെടുത്തിട്ട് അരയ്ക്കാനെടുക്കാം കേട്ടോ. അപ്പം അത് പൊട്ടിച്ചു. ഇനി കഞ്ഞിക്കൂർക്കയുടെ ഇല വേണം. അപ്പം അതൊന്ന് പൊട്ടിച്ച്, നമ്മുടെ വീട്ടിലുള്ളത് കൊണ്ട് ആണ് ഞാൻ നോക്കുന്നത് കേട്ടോ. അപ്പം കഞ്ഞിക്കൂർക്കയുടെ ഇല പൊട്ടിച്ചു. അത് കഴിഞ്ഞ് നമുക്ക് തുളസിയില പൊട്ടിക്കണം കേട്ടോ. തുളസിയുടെ ഇല പൊട്ടിച്ച് അതും കൂടിയിട്ട് എല്ലാം ഒന്ന് കഴുകി നമുക്ക് അരയ്ക്കണം. ഇത് മാത്രമല്ല, 2 ഐറ്റം കൂടി ചേർക്കാണ്ട് കേട്ടോ. നമുക്ക് തുളസിയുടെ ഇലയും പൊട്ടിച്ചു. അങ്ങനെ എല്ലാ ഇലകളും കഴുകി റെഡിയാക്കി വെച്ച് നമുക്ക് മിക്സിയിൽ അരയ്ക്കാം കേട്ടോ. 2 പൂവും ചെമ്പരത്തിയുടെ ഇല, ഞാനതൊരു ഇല മാറ്റി വെച്ചു. എന്നിട്ട് പിന്നെ അതിൽ തന്നെ ഇട്ടു കേട്ടോ. എന്താ കാരണം വെച്ച് കഴിഞ്ഞാൽ അത്ര വലിയ ഇലയൊന്നുമല്ല, അത് കാരണം അതിലേക്ക് തന്നെ അരയ്ക്കണതിലേക്ക് ഇട്ടു. ഒരെണ്ണം മതിയെന്ന് വിചാരിച്ചിട്ടാണ് അത് മാറ്റിയത്. പക്ഷേ അതിലേക്ക് തന്നെ ഇട്ടു, അരയ്ക്കണതിലേക്ക് തന്നെ ഇട്ടു കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ കറിവേപ്പിൻ്റെ ഇല ഇട്ടു. ആദ്യം ജീരകം ഉള്ളി ഇട്ടു, പിന്നെ കറിവേപ്പിൻ്റെ ഇല ഇട്ടു, പിന്നെ തുളസിയില ഇട്ടു, ചെമ്പരത്തിയുടെ ഇല ഇട്ടു, ചെമ്പരത്തി പൂവിട്ട് അങ്ങനെ എല്ലാം കൂടി അരച്ചു കേട്ടോ. പിന്നെ ഒരു കുറ്റി ഗ്ലാസ് ഉണ്ട്, വലിയ ഗ്ലാസ്സിലൊരു ഗ്ലാസ് വെളിച്ചെണ്ണയാണ് എടുത്തേക്കണത് കേട്ടോ. അതങ്ങോട്ട് ഒഴിച്ചതിൽ എന്നിട്ട് നന്നായി ഇളക്കി. പിന്നെ നമ്മുടെ ഈ അടുപ്പ് എവിടെ വേണമെങ്കിലും കൊണ്ടുപോയി വെച്ച് കത്തിക്കാൻ പറ്റുന്ന അടുപ്പാണ്. വിറക് വേണ്ട, വെറും കടലാസ് മതി, അല്ലെങ്കിൽ ചട്ടകൾ മതി, അല്ലെങ്കിൽ വല്ല ഇലകൾ മതി. എന്ത് വേണമെങ്കിലും നമുക്ക് പറക്കി കത്തിക്കണ ഒരു അടുപ്പാണത്. നമുക്ക് ഒരടുപ്പ് നിറച്ച് ഇലകൾ അതിൻ്റെ ഉള്ളിൽ വെച്ച് കത്തിച്ചാൽ നമുക്കൊരു ഐറ്റംസ് വെന്ത് കിട്ടും. അങ്ങനത്തെ അടുപ്പാണ്. അതിന് എവിടെ വേണമെങ്കിലും കൊണ്ടുപോയി നമുക്ക് വെച്ച് കത്തിക്കാനും പറ്റും, നമ്മുടെ സൗകര്യത്തിനനുസരിച്ചിട്ട്. അങ്ങനത്തെ ഒരു അടുപ്പ് മേടിച്ചതാണ് കേട്ടോ. ഞാൻ ഇതിന് മുന്നേ കാണിച്ചിട്ടൊക്കെ ഉണ്ട്, വീഡിയോയിലിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഞാൻ നമ്മുടെ ഈ സ്റ്റെപ്പിൻ്റെ അവിടെ നിന്നിട്ടാണ്, അടുക്കളയുടെ അവിടുത്തെ സ്റ്റെപ്പിൻ്റെ അവിടെ നിന്നിട്ടാണ് ഞാനിപ്പോൾ ഇത് ചെയ്യണത് കേട്ടോ. അടുപ്പിൽ ഇങ്ങനത്തെ ഒരു അടുപ്പിൽ വെച്ച് പറ്റിക്കാമല്ലോ. അപ്പോൾ ഗ്യാസും നമുക്ക് ചിലവാവില്ല. കണ്ടും കണ്ട ഓരോ ആവശ്യമില്ലാത്ത കടലാസോ ചട്ടകളോ അങ്ങനത്തെ വല്ലതൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ കത്തി പോകും. നമ്മളൊരു സ്ഥലത്ത് കൂട്ടിയിട്ടിട്ട് കത്തിക്കാനായിട്ട് നല്ലത് ഇങ്ങനെ കുറച്ച് കുറച്ച് സാധനങ്ങൾ കത്തിച്ച് നമ്മുടെ ഇങ്ങനെ ഒരു ഐറ്റം ആവുമെന്ന് വെച്ചെങ്കിൽ അത് ഏറ്റവും നല്ലതല്ലേ. വിറകും വേണ്ട, ഗ്യാസ് പോവില്ല. അങ്ങനെയൊക്കെ ആകുമ്പോൾ നമുക്ക് വിശാലമായി കാറ്റും വെയിൽ പ്രകൃതി ആസ്വദിച്ച് ഇങ്ങനെ ചെയ്ത് ഇങ്ങനെ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ അതുപോലെ ഞാൻ ചെയ്തതാണ്. ഇപ്പം നമ്മുടെ വെളിച്ചെണ്ണ ആയിട്ടുണ്ട്. വിറക് വേണ്ട, ഗ്യാസ് വേണ്ട, നമ്മുടെ വെളിച്ചെണ്ണ ആവുകയും ചെയ്തു. അപ്പോൾ അങ്ങനെ നിങ്ങളതുമാതിരി ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. പിന്നെ മുടിക്കൊക്കെ നല്ലതാണ്. ഉള്ള മുടി എൻ്റെ ഊരി പോകണമില്ല, അങ്ങനെ ഉള്ള അധികമൊന്നും ഇല്ലെങ്കിലും ഈ പ്രായത്തിൽ എനിക്കുള്ളത് പോവാണ്ട് അങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ അമർത്തുക. അപ്പോൾ അത് ആ ചൂടടുപ്പിൽ ഞാൻ കുറച്ച് വെള്ളം വെച്ചതാണ് കേട്ടോ. പിന്നെ ഇതാ ഞാൻ ആ വെളിച്ചെണ്ണ അങ്ങനെ അരിച്ചു ഒരു കുപ്പിയിലേക്ക് ആക്കാനായിട്ട് ഇങ്ങനെ ഒഴിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ മുഴുവനായിട്ടൊന്ന് കാണാം കേട്ടോ. Okay, thank you.